ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വലിയ രീതിയിൽ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടുകയാണ്. അത് യു ഡി എഫിന് വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ ആ സ്പേസിലേക്ക് ജമാഅത്തെ ഇസ്ലാമി കടന്നു കയറുമ്പോൾ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പുറത്ത് പറയുന്നെങ്കിലും അത്തരത്തിൽ അത് നമ്മൾ പല പലവട്ടം കണ്ടതാണ്.
പക്ഷെ നാം നിലമ്പൂരിൽ കണ്ടതാണ്.
അപ്പോൾ ശക്തമായ ബന്ധമാണ് അവർ തമ്മിലുള്ളത്. അതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് ഒരു അസോസിയേറ്റ് മെമ്പർക്ക് തുല്യമായ പദവിയിലാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെ നിൽക്കുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അപ്പം അതാർക്കും ഒളി ഒളിച്ചു വയ്ക്കാൻ കഴിയുന്നില്ല. ഇതിൻ്റെ പേരിൽ സമസ്ത വളരെയധികം അമർഷം ഇതിനകം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ലീഗിലെ മുസ്ലിം ലീഗിലെ തന്നെ ഇ കെ വിഭാഗത്തിനും വലിയ അമർഷമുണ്ട്, എതിർപ്പുണ്ട്. അത് ലീഗിനകത്തും ചില പ്രശ്നങ്ങൾ നിൽപ്പുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് അവർ പറയുന്നത് ഞങ്ങൾ ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ പോലെ അല്ലെങ്കിൽ ഒരു മതസംഘടന പോലെ നിൽക്കുന്ന കാര്യം മാത്രമാണെങ്കിലും അവരുടെ ബേസിക് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളതാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അതൊരു മതവും വർഗീയതയുമായി കൂട്ടിക്കലർത്തി ഒരു വർഗീയ പ്രസ്ഥാനമായി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ സുന്നി വിഭാഗത്തിൻ്റെ എതിർപ്പ്. അവർ രണ്ടുപേരെ എതിർക്കുന്നുണ്ട്, ഒന്ന് ആർ എസ് എസും ഒന്ന് ജമാഅത്തെ ഇസ്ലാമി. രണ്ടും വർഗീയതയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണെന്നുള്ളതാണ് ഈ സുന്നി വിഭാഗത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇത് തന്നെയാണ് ലീഗിലെ പ്രധാനപ്പെട്ട ഇ കെ വിഭാഗത്തിൻ്റെയും കാഴ്ചപ്പാട്. അപ്പം അതുകൊണ്ട് യു ഡി എഫിനകത്തതൊരു ചെറിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് എല്ലാ കാലത്തും യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത് ക്രൈസ്തവ വിഭാഗമാണ്. ക്രൈസ്തവ വിഭാഗം മുനമ്പ വിഷയമായാലും ഹിജാബ് വിഷയമായാലും അങ്ങനെ പല വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി യു ഡി എഫുമായി അകലുകയാണ്.
അതാണ്
ആ അകലുന്ന ഒരു സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടന യു ഡി എഫിന് വലിയ പിന്തുണ നൽകുമ്പോൾ അത് ക്രൈസ്തവർ മറ്റു വഴി തേടില്ലേ?
തീർച്ചയായിട്ടും അത് ഭയന്ന് പല സ്ഥലങ്ങളിലും ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ അങ്ങനെ പോകാതിരിക്കുന്നതിന്, ബിഷപ്പുമാരുടെ കോപമധികം ഉണ്ടാകാതിരിക്കുന്നതിന് ഒരു സൂത്രം പ്രയോഗിച്ചിരിക്കുന്നത് ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയുടെയോ അല്ലെങ്കിൽ എസ് ഡി പി യുടെയോ ഒന്നും സ്ഥാനാർത്ഥിയാണെന്ന് പറയില്ല. ഒരു സ്വതന്ത്രൻ, ആ സ്വതന്ത്രന് യു ഡി എഫ് പിന്തുണ, അങ്ങനെ യു ഡി എഫ് പിന്തുണയുള്ള സ്വതന്ത്രൻ എന്ന് പറഞ്ഞാണ്. അതിൽ മുസ്ലിം നാമധാരികൾ ഉണ്ട്, അല്ലാത്തത് ചിലരുണ്ട്. അപ്പം ഇവരെ ഒരു ആട്ടിൻതോലണിഞ്ഞ ചെന്നായെന്ന് നമ്മൾ പറയില്ലേ, ഇതിപ്പോൾ നേരെ തിരിച്ചാണ്. ചെന്നായുടെ തോലണിഞ്ഞ ആട്ടിൻ ആട്ടിൻ പറ്റങ്ങളായിട്ടാണ് ചില സ്വതന്ത്രന്മാർ ഇവിടെ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. കണ്ടാൽ ആട്ടിൻ ആടിനെ പോലെ ഇരിക്കുന്നു, പക്ഷേ ഉള്ളിൽ ഇരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയാണ് അല്ലെങ്കിൽ എസ് ഡി പി I ആണ് എന്നുള്ളതാണ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ പ്രത്യേകിച്ച് ബിഷപ്പുമാരിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പരാതി. നിങ്ങൾ ഈ വളഞ്ഞ വഴി കൂടെ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട എന്ന് പല ബിഷപ്പുമാരും ഇതിനകം യു ഡി എഫിനെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് പരക്കെയുള്ള സംഭാഷണം.
അല്ലാതെ എന്തുകൊണ്ടായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ സ്വന്തം വോട്ട് കൊണ്ട് വിജയിക്കാൻ കഴിയില്ല, സ്വന്തം കഴിവ് കൊണ്ട് ഇനി വിജയിക്കാൻ കഴിവില്ല എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണോ കോൺഗ്രസ് ഈ വഴിയെല്ലാം തിരഞ്ഞെടുക്കുന്നത്?
അങ്ങനെ കോൺഗ്രസ് കുറേ
സ്വാഭാവികമായി തന്നെ കേരള രാഷ്ട്രീയം പരിശോധിച്ചാൽ അറിയാം, ജമാഅത്തെ ഇസ്ലാമിയെല്ലാം ഒരു കാലത്ത് ഒഴിവാക്കിയിരുന്നതാണ്. അപ്പോൾ അവരെല്ലാം മുഖ്യധാരയിലേക്ക് വരികയാണ്.
ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രാവശ്യത്തെ നിയമസഭാ പരാജയം, ഇനി അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ തദ്ദേശ സ്വയംഭരണത്തിൽ തൂത്തുപെറുക്കി ഉള്ള എൽ ഡി എഫിൻ്റെ വിജയം, ഇതൊക്കെ അവരുടെ അടിത്തട്ടിലും മേൽത്തട്ടിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അവർക്ക് ഈ വിധത്തിൽ ഒരു മുസ്ലിം പ്രീണനത്തോടു കൂടിയേ നിൽക്കാൻ കഴിയുള്ളൂ. പ്രീണനം മാത്രമല്ല, ഏതാണ്ട് കോൺഗ്രസ് ഏതാണ്ട് മുസ്ലിം ലീഗിൻ്റെ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അത് ദേശീയ തലത്തിലും അവരുടെ പോളിസി എങ്ങനെയാണ്?
അല്ല, അപ്പോൾ ഇത് മുസ്ലിം ലീഗിന്റെയും കൂടെ ഒരു തകർച്ചയില്ലേ? എല്ലാ കാലത്തും മലബാറിൽ ഇത്തരം വർഗീയ ശക്തികൾക്ക് മതഭീകരവാദികളെ തടഞ്ഞു നിർത്തിയിരുന്നത് എന്ന് പറഞ്ഞാലും മുസ്ലിം ലീഗാണ്. അപ്പോൾ അവർക്ക് മുകളിലേക്ക് ഈ സംഘടനകൾ വളർന്നു.
തീർച്ചയായിട്ടും അവർക്ക് വലിയ ഭീഷണിയായിട്ട് വളർന്നിരിക്കുന്നു. ലീഗിൻ്റെ ഒരു മിതത്വം ഇനി തുടരാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒത്തിരി പേര് വന്നിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞ ഈ കെ വിഭാഗത്തിനൊക്കെ വലിയ വിഷമം വരുന്നതാണ്. നമ്മൾ ഒരു മിതവാദികളായി പോയിരുന്നത്, എല്ലാവരെയും കൂട്ടി നിർത്തി പോയിരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ നമ്മൾ നിയമസഭയിലേക്ക് പ്രാതിനിധ്യം കിട്ടുന്നതിന് കാരണമായത് മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റു വിഭാഗങ്ങളും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എന്നുള്ള അവരുടെ ചിന്തയാണ്. അപ്പം മലപ്പുറത്ത് തന്നെ ലീഗ് മാത്രമല്ലല്ലോ ഉള്ളത്, അവിടെ ഹിന്ദുക്കളില്ലേ, ക്രിസ്ത്യാനികളില്ലേ? അപ്പൊ അവരുടെയും കൂടെ വോട്ട് പലപ്പോഴും കിട്ടിക്കൊണ്ടാണ് മുസ്ലിം ലീഗ് നിയമസഭയിലെത്തിയിരുന്നത്. ആദ്യകാലം മുതലേ അമ്പത്തി ഏഴ് മുതലേ അവർക്ക് പത്തും പന്ത്രണ്ടും ഒക്കെ സീറ്റ്, പതിനഞ്ച് സീറ്റോ മറ്റോ ആദ്യത്തിൽ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്. ഏഹ് ആദ്യത്തെ ഇലക്ഷൻ പോലും പതിനഞ്ച് സീറ്റോളം ഉണ്ടായിരുന്നു. പിന്നീടത് ഇങ്ങനെ പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ഓരോ അസംബ്ലി ഇലക്ഷനും മാറി മാറി വന്ന് ആണ് ഇപ്പം ഇപ്പോഴത്തെ നിലയിൽ നിൽക്കുന്നത്, ഇരുപത്തഞ്ചിൽ നിൽക്കുന്നത്. അപ്പം അവർക്ക് എന്നും കിട്ടുന്ന ഈ വോട്ട് എന്ന് പറയുന്നത് വെറും മുസ്ലിം വോട്ടല്ല. അതാണ് ഇ കെ വിഭാഗത്തിലുള്ളവർ പറയുന്നത്. നമ്മൾ വെറും മുസ്ലിം വോട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വർഗീയ പാർട്ടിയായിട്ട് മാറും, മുസ്ലിം ലീഗിൻ്റെ ഐഡന്റിറ്റി ഇല്ലാതാവും എന്ന ഒരു ചിന്ത അതിനകത്തും വന്നിട്ടുണ്ട്. അത് ഈ ഇലക്ഷൻ സമയത്തത് വളരെ വ്യക്തമായിട്ട് ഒരു ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് മുസ്ലിം ലീഗ് തനിയൊരു വർഗീയ പ്രസ്ഥാനമായി തന്നെ നിൽക്കും എന്നുള്ളത് അവർക്ക് ഇന്നലെ വരെ ഒരു മുഖംമൂടി മാത്രമായിരുന്നെങ്കിൽ അത് പൂർണ്ണമായും പുറത്തെടുക്കുന്ന വിധത്തിലേക്ക് ചിലർ അതിനകത്ത് കടന്നുകൂടി തനി വർഗീയ പ്രസ്ഥാനമാക്കി അവരെ മാറ്റുമെന്ന് പറയുന്ന ഇ കെ വിഭാഗങ്ങളും അതിനകത്തുണ്ട്.
ഈ മലബാർ മേഖലയിൽ ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ട് കോൺഗ്രസിന് ഗുണം കാണും. പക്ഷേ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും അത് മറ്റു വിഭാഗങ്ങൾ, ഹൈന്ദവരായാലും ക്രിസ്ത്യാനികളെ, ക്രൈസ്തവ വിഭാഗത്തെയായാലും മാറി ചിന്തിക്കാനുള്ള ഒരു രീതിയിലേക്ക് പോകില്ലേ?
പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾ. ഇപ്പോൾ ഹൈന്ദവ വിഭാഗങ്ങളിൽ ഒരു വലിയ വിഭാഗം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ബി ജെ പിയിലേക്കും ഒക്കെ അങ്ങ് പോയിട്ടുണ്ട്.
അടുത്ത് പോയി.
പിന്നെ സി പി എമ്മിൽ നിൽക്കുന്നവരെ മാക്സിമം പിടിച്ചു നിർത്താൻ അവരും ശ്രമിക്കുകയാണ്. അപ്പം അങ്ങനെ വിഭടി വിഘടിച്ച് പോകുമ്പോൾ വലിയ ക്ഷീണം തെക്കൻ കേരളത്തിൽ യു ഡി എഫിനുണ്ടാവും. കാരണം കഴിഞ്ഞ തവണ പോലും ഒരു സീറ്റാണ് തിരുവനന്തപുരത്തെ കിട്ടിയത് അല്ലേ? പതിനാല് സീറ്റിൽ ഒന്നാണ് കിട്ടിയത്, ബാക്കി പതിമൂന്നും തോറ്റുപോവുകയാണ് ചെയ്തത്.
തോറ്റു.
ഇത് തന്നെയാണ് കൊല്ലത്തെ അവസ്ഥ, ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിലെ അവസ്ഥ. ഇത് മാറ്റിയെടുക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാവണമെങ്കിൽ, കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇവിടെ കോൺഗ്രസിന് ഹിന്ദു വോട്ടുകൾ വേണം, അതുപോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ പോകാതിരിക്കുകയും വേണം. അപ്പം അത് അതിലാണ് ഏറ്റവും വലിയ ഭീഷണി വന്നത്. അതായത് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ഭാഗങ്ങളിലൊക്കെ കോൺഗ്രസിന് ഡിപ്പെൻഡ് ചെയ്യേണ്ടത് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളെയാണ്. ആ ക്രിസ്ത്യൻ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ഇത് കാരണമാക്കും.
അല്ല, ഇത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ് യു ഡി എഫ് നേതാക്കൾക്ക് മനസ്സിലാകാത്തത്?
അവര് തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് നിന്നാൽ ആർക്കും പിടികിട്ടില്ല എന്നുള്ളതാണ് വിശ്വസിച്ചത്. അപ്പോൾ അതിന് പ്രതിസന്ധി വരുന്നു എന്ന് കണ്ടപ്പോഴാണ് പേര് പോലും ഇല്ലാത്ത തനി സ്വതന്ത്രനായിട്ട്, അതാണ് ഞാൻ പറഞ്ഞ് മുഖംമൂടിയിട്ട ആട്ടിൻകുട്ടികളെ ഇറക്കിയിരിക്കുകയാണ്. ആ മുഖംമൂടി മാറ്റിക്കഴിഞ്ഞാൽ ഒറിജിനൽ വർഗീയ ചെന്നായ്ക്കളാണെന്നുള്ളത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിവുണ്ടെന്നാണ് ഇപ്പോൾ പല ബിഷപ്പുമാരും മറ്റ് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും അവരോട് പറയുന്നത്. അതല്ല, അവർക്ക് വലിയ വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. ഇത് ഈ ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് ഇനി എന്ത് വേണം എന്ന് ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം പലരും ഇനി നാളെ ഒരു ദിവസമേ ഉള്ളൂ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനും പറ്റും. അങ്ങനെ ആരും പിൻവലിക്കുന്നു ഈ സ്വതന്ത്രന്മാരൊന്നും ഇപ്പം വന്നിരിക്കുന്ന സ്വതന്ത്രന്മാരൊന്നും പിൻവലിക്കാൻ വഴിയില്ല. അപ്പം അവരുടെ തനി രൂപം പുറത്തേക്ക് വരാൻ പോവുകയാണ്. പുറത്തേക്ക് വരുമ്പോൾ ഇപ്പം ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരോ മറ്റ് ചിലരോ ഒക്കെ മാത്രം അറിഞ്ഞത്, ഇനി ഇത് കൂടുതൽ വ്യക്തമായി പുറത്തേക്ക് വരും. അപ്പോൾ അത് കൂടുതൽ എൽ ഡി എഫും ബി ജെ പിയും ഇത് കൂടുതൽ എക്സ്പോസ് ചെയ്യും. അപ്പോൾ അത് യു ഡി എഫിന് വലിയ ഒരു ഇലക്ഷൻ ടൈമിലെ ഒരു പ്രതിസന്ധിയായിട്ട് മാറുകയും ചെയ്യും.